ഹലോ ഗൈസ്, ഹലോ. ഇന്ന് നമുക്ക് ഓഫീസിൽ പോയിട്ട് കറങ്ങാൻ വന്നതാണ്. നമ്മളെ ചെക്കൻ കൂടെ ഉണ്ട്. ഏ ചന്ദ്രു,
ഹായ്.
നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം perfume ഉണ്ടാക്കണമെങ്കിൽ ഇവിടെ വന്നാൽ മതി. Make your own perfume.
Scent நல்லா மோந்து வேணா நாளைக்கு இந்த இந்த ட்ரெஸ் தான் ஆஃபீஸ்க்கு போடணும்.
പെർഫ്യൂമിന്റെ നോട്ട്സ് എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കിട്ടില്ല സാധനം. ഈ ബ്രോ പറഞ്ഞത് ഈ കാലിക്കട്ടിൽ ബ്രോ കണ്ടുപിടിച്ചാണ് ഈ ഷോപ്പിൽ നിന്നാണ്. അപ്പൊ എല്ലാവരും വന്ന് വാങ്ങിക്കോളി. ഇവന്റെ പരിപാടി പിന്നെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കടയിൽ കയറുക, എന്നിട്ട് ഓരോ സാധനങ്ങൾ നോക്കുക, എന്നിട്ട് ഓൻ വാങ്ങൂല, എന്നിട്ട് അങ്ങനെ തിരിച്ചു. ഈ മച്ചാനാണ് ഗൈസ് perfume ഉണ്ടാക്കണ മച്ചാൻ. Hi bro.
A few moments later.
ഞാൻ ഇവിടെ കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവനെ മാത്രമാണ്. പിന്നെ കുറച്ച് ആൾക്കാരുണ്ട് കണ്ടോ? എവിടെ ആൾക്കാർ? ആ അതാ അവിടെ കുറച്ച് ആൾക്കാരുണ്ട്. ഗൈസ് വലിയ കാര്യത്തിൽ കറങ്ങാൻ വേണ്ടി വന്നതാ, പക്ഷെ മാളിൽ ആരും ഇല്ലെന്ന്.
ஆமாம் கைஸ், யாருமே இல்லை. நாங்கள் ஒரு எக்ஸ்பெக்டேஷனில் வந்தோம், கடைசியில் பார்த்தா யாருமே இல்லை.
One eternity later.
ഇവൻ സ്പ്രേ വാങ്ങണം പറഞ്ഞിട്ട് കയറിയത് ഈ കടയിൽ കുറേ നേരമായി, പക്ഷെ ഇതുവരെ അവൻ്റെ സ്പ്രേ വാങ്ങൽ കഴിഞ്ഞില്ല. സ്പ്രേ വാങ്ങാനാണോ അതോ അങ്ങനെ വർത്താനം പറഞ്ഞ് നിൽക്കാൻ വേണ്ടിയാണോ അപ്പോൾ ഇവിടെ കയറിയത്? എനിക്ക് നല്ല ഡൗട്ടുണ്ട്. ഒന്നും കാണാനില്ലാത്ത വിഷമത്തിൽ ഞങ്ങൾ പോവാണ് ഗൈസ്. ഗൈസ് എന്തായാലും വീക്ക് ഓഫ് അല്ലേ, ചുമ്മാ കറങ്ങാൻ ഇറങ്ങാന്ന് വിചാരിച്ച് ഇറങ്ങിയതാ. ഇവന്റെ കൂടെ വന്ന് ഞാൻ ഇന്ന് പോസ്റ്റായി. സത്യം പറഞ്ഞാൽ ശരിക്കും പോസ്റ്റായി. ഇവത്തെ വീഡിയോ എടുത്തോണ്ടേയിരിക്കുക. മച്ചാ മാൾ എപ്പടി ഇരുന്നിച്ച മച്ചാ?
Yeah, it's a good experience.
ഉം.
We have got two subscribers.
ആ ടു സബ്സ്ക്രൈബേഴ്സ്
Tamil பரவாயில்ல, தமிழ்லே நான் பேசுகிறேன். You can understand no guys. So ரெண்டு சப்ஸ்கிரைபர் இன்னும் சரி.
ഗൈസ്, രണ്ട് സബ്സ്ക്രൈബേഴ്സ് കിട്ടി.
ஆமாம்,
മച്ചാ where will we go? Where should we ഗോടാ?
நவ்வா one good food shop.
ആ Okay guys, അപ്പോ ഫുഡ് അടിക്കാൻ വേണ്ടി പോണെന്നാണ് ഇവൻ പറയുന്നത്. എന്നാ പിന്നെ ഞങ്ങൾ പോവാണ്. ഇന്നത്തെ കോടി കിഡു.